ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ ശുക്രൻ്റെ ശ്ലോകമാകുന്നു ഇത്. ദൈത്യാനാം പരമം ഗുരു, അസുരന്മാരുടെ ആ പരമ ആചാര്യനായ ഗുരുവായ തം നമാമി, അങ്ങനെയുള്ള ആ ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലായിരുന്നു കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസക്കാലത്തോളം. ആ ശുക്രനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒൻപത് വരെയുള്ള ഇരുപത്തൊൻപത് ദിവസക്കാലം ശുക്രൻ മേടൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം പതിനേഴാം തീയതി മുതൽ മിഥുനമാസം പതിനഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തൊമ്പത് ദിനങ്ങളാണ് ശുക്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നത്. ഓരോ രാശിക്കാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരം ബാധിക്കുന്നു, നന്മകൾ അഥവാ തിന്മകൾ ഈ ഗ്രഹം ചെയ്യുന്നു എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജ്യോതിശാസ്ത്രത്തിൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത തരുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. It is a materialist planet. ഭൗതിക സുഖമാണ്. ആ ശുക്രൻ വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ വളരെ മാന്യമായി ബിഹേവ് ചെയ്യും ദ്വിഗ്രഹയോഗത്തിൽ. ബുധനോടുകൂടെ നിൽക്കുമ്പോഴും വളരെ മാന്യമാണ്. പക്ഷേ ശുക്രനും ചൊവ്വയും കൂടി യോഗം വരുമ്പോൾ ശുക്രൻ്റെ സ്വഭാവം തന്നെ മാറും. ഭൗതിക സുഖകാരകനായ ശുക്രൻ ചൊവ്വയോടുകൂടെ വരുമ്പോൾ അയാൾ സ്ത്രീലമ്പടനായിത്തീരും. സ്ത്രീ വിഷയത്തിൽ വളരെയധികം ദൗർബല്യങ്ങൾ പ്രകടിപ്പിക്കും അദ്ദേഹം. അസാമാന്യമായ ധൈര്യം, സാഹസം, ഇതൊക്കെ ഇതിൻ്റെ പിറകിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകും. തൻ്റെ മാനമോ പൊസിഷനോ പദവിയോ ചിന്തിക്കാതെ സ്ത്രീ വിഷയത്തിലൊക്കെ വ്യാപൃതനായി അദ്ദേഹം ജീവിതം രമിക്കും. ഇപ്രകാരം തന്നെയാണ് ശനിയോടുകൂടെ വരുമ്പോൾ. പക്ഷേ പലപ്പോഴും ലെവൽ മാറും. പലപ്പോഴും വൃത്തിജനങ്ങളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ പറ്റാത്ത, മാന്യതയ്ക്ക് നിരക്കാത്ത എന്ന് നമ്മൾ വിധിയെഴുതുന്ന അങ്ങനെയുള്ള സ്ത്രീകളുമായുള്ള സംസർഗം കൂടും. ശുക്രനും രാഹുവും കേതുവും വരുമ്പോൾ പലപ്പോഴും ഹോമോസെക്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ വ്യാപൃതമാകുന്നത് കാണാം. ശുക്രനും സൂര്യനും കൂടെ വരുമ്പോൾ ആ ശുക്രനും സൂര്യനും അസ്തധർമ്മ സുതകവും ഏഴ് അഞ്ച് ഒൻപതാം ഭാവത്തിൽ സൂര്യനും ശുക്രനും ഒരു ജാതകത്തിൽ വരുമ്പോൾ ഭാര്യാവൈകല്യമുണ്ടാകും. പക്ഷെ സ്ത്രീ വിഷയത്തിൽ ദോഷം പറഞ്ഞിട്ടില്ല. ഭാര്യയ്ക്ക് രോഗമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും സ്റ്റേജിൽ ശോഭിക്കുവാനും കർമ്മമേഖലയിൽ ഇൻഡസ്ട്രിയിലുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ ശോഭിക്കുവാനും ഈ സൂര്യ ശുക്ര സംയോഗം കാരണമാകും. ചന്ദ്രനോടുകൂടെ വരുമ്പോൾ വസ്ത്രാണാം സസിത ക്രിയാതികുശലം, വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെ നന്മകൾ പ്രദാനം ചെയ്യും. ഇവിടെ ജലഗ്രഹമായ ചന്ദ്രനും ശുക്രനും കൂടെ വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ചിന്തിക്കാം, ലോണ്ടറി മുതലായ വിഷയങ്ങൾ ചിന്തിക്കാം. എൻ്റെ ഒരു കാര്യമായ ക്ലയൻറ്റ് അബുദാബിയിൽ കർക്കിടകൻ രാശി ലഗ്നത്തിൽ ചന്ദ്രനും ശുക്രനുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന തൊഴിൽ അബുദാബിയിലെ മുനിസിപ്പാലിറ്റിയിലെ വെള്ളം, വേസ്റ്റ് വാട്ടർ സംഭരിച്ച് പത്ത് മുപ്പത് ലോറികളിലായി കടത്തി കൊണ്ടുപോകലാണ് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശാനുസാരം. അദ്ദേഹം കോടീശ്വരനാണ്. അതിനാൽ ജലഗ്രഹങ്ങളായ ശുക്രനും ചന്ദ്രനും യോഗം ചെയ്യുമ്പോൾ അവർക്ക് ഹോട്ടൽ വ്യാപാരമാകാം, ജ്യൂസ് വിറ്റ് കാശുണ്ടാക്കാം, ലോണ്ടറി നടത്തി കാശുണ്ടാക്കാം. ഇതാണ് ജ്യോതിഷം. ദിഗ്രഹ യോഗമൊക്കെ നാം ശ്രദ്ധിക്കണം. ചൊവ്വയോടുകൂടി വരുമ്പോൾ ശുക്രൻ വളരെ ദുഷിക്കുന്നു ശനിയോടുകൂടെ നിൽക്കുമ്പോൾ. പക്ഷെ വ്യാഴവും ബുധനും കൂടെ വരുമ്പോൾ നല്ല നല്ല ഫലങ്ങളാണ്. വ്യാഴവും ശുക്രനും യോഗം വരുമ്പോൾ അതൊരു അതിമാനുഷ യോഗമാണ്. ശുക്രനും ബുധനും കൂടി യോഗം വരുമ്പോൾ, ദിഗ്രഹ യോഗ യോഗം വരുമ്പോൾ വാഗ്മീഭൂ ഗണപസ്ഥിതേന നല്ല വാഗ്മിത്വവും ലീഡർഷിപ്പും പ്രകടിപ്പിക്കും ഈ ശുക്ര ബുധ ദ്വിഗ്രഹ യോഗം. ഏതായാലും മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും എങ്ങനെയാണ് ഈ ഇരുപത്തൊമ്പത് ദിവസക്കാലം എന്ന ചിന്തയിലേക്കാണ് നമ്മുടെ ശുക്രൻ്റെ ഈ മാറ്റം നാം ചർച്ച ചെയ്യുന്നത്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനൻ രാശി. ഇവിടെ മീനൻ രാശിക്കാർക്ക് ശുക്രൻ ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ശുക്രൻ അഷ്ടമാധിപനാണ്, അപ്രകാരം സഹായപതിയാണ്, മൂന്നാം ഭാവാധിപനാണ്. ശുക്രൻ എട്ടാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാകുന്നു മീനൻ രാശിക്കാർ. പക്ഷേ ശുക്രൻ നിൽക്കുന്നത് രണ്ട് നല്ല ഭാവത്തിലാണ്. It is the second house. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനെ പറ്റി വളരെ നല്ല ഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. സുവാക്യ ശോഭനം വാക്യം യസ്യ സഹ, ശോഭനമായ വാക്കോട് കൂടിയ ആളാണ്. ഇയാൾ നന്നായി സംസാരിക്കും. അതിനാൽ ഈ ശുക്രൻ മീനൻ രാശിക്കാർക്ക് വളരെയധികം സഹായങ്ങൾ ചെയ്യും. ഏതെല്ലാം വിഷയത്തിലേക്ക് സംസാരം കൊണ്ട് വാക്കുകൾ കൊണ്ട് ജീവിക്കുന്നവർക്കൊക്കെ തന്നെ ഈ ശുക്രൻ വളരെയധികം സംഭാവനകൾ ചെയ്യും. അതിനാൽ വക്കീലന്മാർ, അപ്രകാരം തന്നെ വലിയ മത പണ്ഡിതന്മാർ, പ്രഭാഷകർ, പ്രചാരകന്മാർ ഇവർക്കൊക്കെ തന്നെ അവരുടെ കർമ്മമേഖല വിപുലീകരിക്കുവാൻ, പേരും പ്രശസ്തിയും നേടാൻ ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ വളരെയധികം സഹായം ചെയ്യുന്നതാണ്. പിന്നീട് സഹായപതി മൂന്നാം ഭാവാധിപൻ, തൻ്റെ സഹായികൾ, സഹോദരങ്ങൾ ഇവരൊക്കെ തന്നെയാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ പലപ്പോഴും ഈ സമയത്ത് മധ്യസ്ഥത വഹിക്കുവാനും മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെടാനും അവരുടെ പ്രശ്നങ്ങളെ പഠിച്ച് അതിനുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കാനും പുതിയ ദൗത്യങ്ങൾ നിർവഹിക്കുവാനും ഈ ശുക്രൻ സഹായിക്കും. ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. മുഖം ചാരുഭാഷം മനീഷാഭി ചാർവി. ഇയാൾക്ക് നല്ല ബുദ്ധിയുണ്ടാകുന്നു. ചാരുഭാഷം മുഖം, മനോഹരമായി സംസാരിക്കുന്ന മുഖമുണ്ടാകുന്നു. അദ്ദേഹം വളരെ പ്ലീസിംഗ് ആയിരിക്കും. തൻ്റെ പ്ലീസിംഗ് ആയ പേഴ്സണാലിറ്റി, പ്രസന്ന മുഖത്തോടുകൂടി അദ്ദേഹം ഓരോ വിഷയത്തെയും സമീപിച്ച് അതിലൂടെ ജനങ്ങളെ മുന്നോട്ട് നയിക്കുവാനുള്ള ഒരു വലിയ കരുത്ത് ഇദ്ദേഹത്തിനുണ്ടാകും. നല്ല ബുദ്ധിയുണ്ടാകും. അതിനാൽ പഠിതാക്കൾക്ക് വളരെയധികം നല്ലതാണ്. പഠിക്കാൻ പോകുന്നവർ, ഹയർ സ്റ്റഡീസിനൊക്കെ തന്നെ ഈ ശുക്രൻ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. സുഖം ചാരു ചാരൂണി വാസാംസിതസ്യ, തനിക്ക് ഏറ്റവും മനോഹരമായ വസ്ത്രങ്ങൾ ലഭിക്കുന്നു, സുഖം ലഭിക്കുന്നു, ആഡംബരങ്ങൾ ലഭിക്കുന്നു, നല്ല ഭക്ഷണം ലഭിക്കുന്നു, ധനം ലഭിക്കുന്നു. അതിനാൽ തനിക്ക് അംഗീകാരം ലഭിക്കുവാൻ ഏറ്റവും നല്ല സമയമാണ് ഈ ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. കുടുംബസ്ഥിത പൂർവദേവസ്യ പൂജ്യ. ഇവിടെ രണ്ടാം ഭാവത്തിൽ കുടുംബത്തിൽ കുടുംബത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. കുടുംബേ എന്ന കിം ചാരു ചാറു അംഗനാശ. ഈ ഫലം, നാലാമത്തെ പാദത്തിൻ്റെ ഫലം നിങ്ങൾ ശ്രദ്ധിക്കണം. തൻ്റെ കുടുംബത്തിൽ തൻ്റെ ഈ നല്ല വാക്കുകൾ കാരണം ഇദ്ദേഹത്തിന് വളരെയധികം അംഗീകാരം ലഭിക്കുന്നതാണ്. ഇയാൾ നല്ല സുന്ദരികളെ മാത്രം ആഗ്രഹിക്കും. രണ്ടിൽ ശുക്രൻ നിൽക്കുമ്പോൾ തൻ്റെ വാക്കിലൂടെ ആളുകളെ ആകർഷിക്കുക, സ്ത്രീകളെ ആകർഷിക്കുക, അതിൻ്റെ അസാധ്യമായ അസാമാന്യമായൊരു കഴിവ് മേടൻ രാശിയിലെ ശുക്രൻ പ്രകടിപ്പിക്കും. അതിന് ധൈര്യം ലഭിക്കും അദ്ദേഹത്തിന്. പിന്നെ മനോഹരമായ ശരീരത്തിന് രോഗാദി അരിഷ്ടതകൾ ശ്രദ്ധിക്കണം. കാരണം ശുക്രൻ അഷ്ടമാധിപനാണ്. ഷുഗർ പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കണം. വളരെയധികം ഡയബറ്റിക്സുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ വരും. അപ്രകാരം തന്നെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, സ്ത്രീകൾ ഗൈനിക് സംബന്ധമായ രോഗങ്ങൾ, സർജറി അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻസ് ഇതുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങൾ പുരുഷന്മാർ വളരെയധികം ശ്രദ്ധിക്കണം. ഗൈനിക്കായി ബന്ധപ്പെടുന്ന രോഗങ്ങളെ സ്ത്രീകൾ ശ്രദ്ധിക്കണം. കാരണം ശുക്രൻ അതിൻ്റെയൊക്കെ ഗ്രഹമാണ്. മറ്റ് പല വിഷയങ്ങളിലും സാമ്പത്തികമായി ശുക്രൻ വളരെയധികം സഹായിക്കും മീനൻ രാശിക്കാരെ. എല്ലാ മീനൻ രാശിക്കാർക്കും ശോഭനമായ ഇരുപത്തിയൊൻപത് ദിവസക്കാലം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.